ബോളിവുഡിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് ബോബി ഡിയോൾ. താൻ മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിച്ചെന്നും ആ തീരുമാനം തന്റെ ജീവിതത്തെ നല്ല രീതിയിൽ മാറ്റിമറിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
തന്റെ മികച്ച പ്രകടനത്തിലൂടെ ശ്രദ്ധേയനായ നടനാണ് ബോബി ഡിയോൾ. തന്റെ പ്രകടനങ്ങളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കുന്നത് തുടരുകയാണ് ബോബി. ആര്യൻ ഖാൻ സംവിധാനം ചെയ്ത the bats of ബോളിവുഡിൽ അടുത്തിടെ അഭിനയിച്ച നടൻ വീണ്ടും വ്യാപകമായ പ്രശംസ നേടിയിട്ടുണ്ട്. വ്യവസായത്തിൽ ബോബി മൂന്ന് പതിറ്റാണ്ടുകൾ ആഘോഷിക്കുമ്പോൾ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞു. താൻ മദ്യം പൂർണ്ണമായി ഉപേക്ഷിച്ചെന്നും അത് തന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നെന്നും ബോബി പങ്കുവച്ചു. അതെ, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. എല്ലാവരും ജനിതകമായി വ്യത്യസ്തരാണ്. ലഹരി എങ്ങനെയാണ് നിങ്ങളെ ബാധിക്കുന്നതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ചില ആളുകളിൽ ഇത്തരം കാര്യങ്ങളിൽ അടിമപ്പെടുന്ന ജീനുകളുണ്ട്. ഈ മാറ്റം എന്റെ വ്യക്തിപരമായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജീവിതത്തിൽ ഇത്തരം അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. ആ നിർദ്ദേശം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം. മദ്യപാനം നിർത്തിയതിനു ശേഷം ഞാൻ നല്ലൊരു വ്യക്തിയായെന്ന് ഞാൻ കരുതുന്നു. എനിക്കറിയാവുന്ന എല്ലാവരുമായുള്ള എന്റെ ബന്ധം നൂറിരട്ടി മെച്ചപ്പെട്ടതായി ബോബി കൂട്ടിച്ചേർത്തു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.